നമസ്കാരം. നിമിഷ സജയനെതിരെയുള്ള സംഘപരിവാറിന്റെ സൈബർ ആക്രമണത്തിൽ താരത്തെ പിന്തുണച്ച് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ. നിലനിൽപ്പിന് വേണ്ടി തലമാറ്റുന്ന താരങ്ങളല്ല, നിലപാടുള്ള നടിയാണ് നിമിഷയെന്നാണ് അനുകൂലിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളിൽ വ്യക്തമാക്കുന്നത്. നിമിഷ പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ള കൃത്യമായ നിലപാടുകളും രാഷ്ട്രീയ ബോധവും ചൂണ്ടിക്കാട്ടിയാണ് സോഷ്യൽ മീഡിയ താരത്തെ പിന്തുണയ്ക്കുന്നത്. തൃശൂർ ലോക്സഭാ സീറ്റിൽ സുരേഷ് ഗോപി ജയിച്ചതിനു പിന്നാലെയാണ് നടിക്കെതിരെ സൈബർ ആക്രമണം ആരംഭിച്ചത്. 4 വർഷം മുമ്പ് പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ കൊച്ചിയിൽ സംഘടിപ്പിച്ച റാലിയിൽ നിമിഷ നടത്തിയ പ്രതികരണം കുത്തിപ്പൊക്കിയാണ് ആക്രമണം. തൃശൂർ ചോദിച്ചിട്ട് കൊടുത്തില്ല, ആ നമ്മളോടല്ലേ ഇന്ത്യ ചോദിക്കുന്നത് എന്ന പ്രതികരണം ശ്രദ്ധ നേടിയിരുന്നു. സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചതോടെ നടിയുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകൾക്ക് താഴെ കേട്ടാലറയ്ക്കുന്ന കമന്റുകളുമായി സംഘപരിവാർക്കാർ എത്തുകയും തുടർന്ന് സംഘപരിവാർ അനുകൂല ഗ്രൂപ്പുകളിൽ നടിക്കെതിരെ മോശമായ രീതിയിൽ കമന്റുകൾ രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. നടിക്കെതിരായ ആക്രമണത്തിന് സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ് ഓൺലൈൻ മാധ്യമങ്ങൾക്ക് നൽകിയ മറുപടിയും വിഷയത്തെ കൂടുതൽ പ്രശ്നത്തിലേക്ക് നയിച്ചു. നടി അന്നു പറഞ്ഞ വാക്കുകൾ വിഷമമുണ്ടാക്കി. ഒരേ മേഖലയിൽ ജോലി ചെയ്യുന്നവർ എന്ന പരിഗണന പോലും നൽകിയില്ല എന്നാണ് ഗോകുൽ സുരേഷ് പ്രതികരിച്ചത്. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.